RS football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് Transfer market.
market
എന്താ പറഞ്ഞാൽ Transfer മാർക്കറ്റിൽ ബാഴ്സയും റയലും തമ്മിലുള്ള ഒരു മാർക്കറ്റ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ചൂട് പിടിച്ച് റയല് മാർക്കറ്റിൽ നിന്ന് പ്ലേയേഴ്സിനെ സൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് ക്ലബ് വേൾഡ് കപ്പ് കളിക്കണം.
ആണ്.
അതിൽ ക്ലബ് വേൾഡ് കപ്പിൽ കളിച്ചിട്ട് അതിൽ ക്ലബ് വേൾഡ് കപ്പ് എടുക്കണമെങ്കിൽ ചെറിയ ഇപ്പോഴത്തെ ഈ ടീമും പരിക്കുകളും കൊണ്ട് നടക്കില്ല എന്ന് പറയും. അതുകൊണ്ട് പെട്ടെന്ന് സൈനിങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
സമ്മർ
ബാഴ്സ റൂമേഴ്സുകൾ നടന്നിരിക്കുന്നത്, ബാഴ്സനെ സംബന്ധിച്ചിടത്തോളം റൂമേഴ്സുകൾ നടന്നിരിക്കുന്നത്. ഒരു സൈനിങ് ഇതുവരെ ഔദ്യോഗികമായിട്ടൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ എന്താണ് റെഹാന, റയലിന്റെ ഭാഗത്തുള്ള സൈനിങ്ങളൊക്കെ എന്തൊക്കെയാണ്?
Summer transfer window തുറക്കണതിന് മുമ്പ് തന്നെ റയൽ ഇതാ സൈനിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോ അത് ക്ലബ് വേൾഡ് കപ്പിന്റെ
അതെന്താ കാരണം എന്നറിയോ? ഇപ്പോ ക്ലബ് വേൾഡ് കപ്പ് നടക്കുന്നതുകൊണ്ട് ഈ അടുത്ത മാസം 1-ാം തീയതി മുതൽ 10-ാം തീയതി വരെ താൽക്കാലികമായിട്ട് Transfer ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇതിൽ നമുക്ക് പുതിയ ക്ലബുകളിൽ നിന്ന് ആൾക്കാർ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യാൻ പറ്റും. അതേപോലെ പ്ലേയേഴ്സിനെ രജിസ്റ്റർ ചെയ്ത് ലോൺ ചെയ്ത് കളിപ്പിക്കാനൊക്കെ പറ്റും.
ലോൺ ചെയ്യാൻ.
അതുകൊണ്ട് ഈ ചാൻസ് ക്ലബ് വേൾഡ് കപ്പ് കളിക്കുന്ന ടീമുകളൊക്കെ ദ്രുതഗതിയിൽ കളിക്കാൻ പറ്റും.
അപ്പോ ആദ്യമേ റയലിനായിട്ട് വരാൻ പോണത് വേറെ ആരുമല്ല, ലിവർപൂളിന് 20 വർഷം കളിച്ചിട്ട് വരികയാണ് ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡ്.
ആർണോൾഡിനെ ഫ്രീ ആയിട്ട് അടുത്ത മാസം റയലിന് കിട്ടേണ്ടതാണ്.
ആണ്
പക്ഷെ ഇപ്പൊ 10 മില്യണ് റയലിന് ലിവർപൂളിന് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്.
കൊടുക്കേണ്ടി വന്നു
കാരണം എന്താണെന്ന് പറഞ്ഞാൽ ജൂൺ 30-ാം തീയതി വരെയാണ് കോൺട്രാക്ട് ഉള്ളത്. ജൂൺ 30-ന് ശേഷമാണ് ഫ്രീ ഏജന്റ് ആവുന്നത് അർണോൾഡ്.
ആർണോൾഡ്.
പക്ഷേ റയൽ മഡ്രിഡിന് ഈ ചങ്ങായി ഒഴിച്ചു കൂടാൻ പറ്റാത്ത കാര്യമാണ്. എന്താ പറഞ്ഞാൽ ഇപ്പോൾ റയലിന് ഒരുപാട് പരിക്കുകളുണ്ട്. സാബി അലോൺസോ വന്ന ശേഷം ഇയാളെയാണ് ഫസ്റ്റ് ടാർഗറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആള് കളിക്കണം. അപ്പൊ കളിക്കണമെങ്കിൽ ഈ 10 മില്യൺ കൊടുത്തേ പറ്റും. അങ്ങനെ 10 മില്യൺ കൊടുത്തിട്ടാണ് റയലിന്റെ തട്ടകത്തിലേക്ക് അർണോൾഡിനെ കൊണ്ടുവരുന്നത്.
ആർണോൾഡിനെ
അതോടുകൂടിയിട്ട് ക്ലബ് വേൾഡ് കപ്പിൽ ആൾക്ക് കളിക്കാൻ പറ്റും. അതാണ് ഈ ഒരു 10 മില്യൺ. പക്ഷെ ലിവർപൂളിൽ നിന്ന് ഈ മാസം കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് പോകണ്ടാണ്. ലിവർപൂൾ ചുളുവിലൊരു 10 മില്യൺ ഉണ്ടാക്കി.
ആണ്.
അതൊരു ഒരു നല്ലൊരു കാര്യമായിരുന്നു അവർക്ക്, ലിവർപൂളിനെ സംബന്ധിച്ച്.
പിന്നെ ഇതൊരു ഡൺ ട്രാൻസ്ഫർ ആണ്. ഇത് സൈനിങ് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ട്രാൻസ്ഫർ ആണ്. അടുത്തതായിട്ട് ഒരു കംപ്ലീറ്റ് ട്രാൻസ്ഫർ ഉണ്ട്.
അല്ല, ഇത് അർണോൾഡിന്റെ കാര്യത്തിൽ ഒരുപാട് ഇപ്പൊ ലിവർപൂൾ ആരാധകർ വരെ ഒരുപാട് പേര് ഭയങ്കര എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു ഈ ഒരു ട്രാൻസ്ഫർ. അർണോൾഡ് പറഞ്ഞിട്ടുണ്ട് ബാഴ്സയാണ് എന്റെ ഫേവറേറ്റ് ടീം ലിവർപൂൾ കഴിഞ്ഞാൽ. പക്ഷെ ബാഴ്സയ്ക്ക് അങ്ങനെ ഒരു സൈനിങ്ങിന് പറ്റിയില്ല. റയലിനാണ് അത് ചാൻസ് ഉണ്ടായിരുന്നത്. റയല് ബെല്ലിംഗ്ഹാമായിട്ടുള്ള ഒരു ഇതുണ്ടല്ലോ ഇംഗ്ലണ്ട് ടീമിൽ കളിക്കുന്നത്, അങ്ങനെ ആയിരിക്കാം ഇവിടെ എത്താൻ ചാൻസ് ഉണ്ടായത്.
കണക്ഷൻ
പക്ഷേ ഈ ഒരു ട്രാൻസ്ഫറിൽ ലിവർപൂൾ ആരാധകർ ഒരുപാട് എതിർപ്പുണ്ടായിരുന്നു. എന്താ കാരണം എന്ന് പറഞ്ഞാൽ അർണോൾഡിനെ വിട്ടുകൊടുക്കാൻ തയ്യാറുന്നില്ല. അർണോൾഡിനോട് റിന്യൂവലിന് വേണ്ടിയിട്ടൊക്കെ കുറെ ലിവർപൂൾ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. അങ്ങനെ റയൽ മഡ്രിഡിന്റെ അടുത്ത്. റയൽ മഡ്രിഡിന്റെ അടുത്ത ആരാണ്?
നിർഭാഗ്യം വെച്ചാൽ കംപ്ലീറ്റ് ട്രാൻസ്ഫർ രണ്ടാമത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ഡീൻ ഹുജിസൺ ഉണ്ട്.
ഡിഫൻഡറായിട്ട്.
ഡിഫൻഡറായിട്ട്
അപ്പോ ഈ ഡിഫൻഡറായിട്ട് സ്പെയിനിന്റെ താരമാണ് ആള്,
സ്പെയിൻ ബർണമുത്തിന്ന് വന്നിരിക്കുകയാണ്.
ചെറുപ്പക്കാരനാണ്. അപ്പോ ഈ റയലിന്റെ ഫ്യൂച്ചർ കണ്ടിട്ടാണ്, റയലിന്റെ ഡിഫൻസിലേക്ക് ഒരു ഫ്യൂച്ചർ കണ്ടിട്ടാണ് അങ്ങനെ സൈൻ ചെയ്തിരിക്കുന്നത്.
ചെറിയ പ്രായമുള്ളൂ.
അതും ക്ലബ് വേൾഡ് കപ്പ് മുന്നിൽ കണ്ടിട്ടാണ്. സാബി അലോൺസോ ഇറങ്ങുന്ന സമയത്ത് ഒരു ക്ലബ് വേൾഡ് കപ്പ് തുടക്കം തന്നെ ഒരു ഗംഭീരാക്കാനുള്ള പ്ലാനിലാണ് റയൽ ഇത്രയും ദ്രുതഗതിയിൽ സൈനിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത ഇനി റൂമേഴ്സുകളാണ് റയലിന്റെ.
റൂമേഴ്സ് ആണ് ഏറ്റവും കൂടുതലുള്ളത്. ആഞ്ചലോ സ്റ്റിർലർ ഉണ്ട് ഇവിടെ ക്ലബ് വേൾഡ് കപ്പിന് റെഡി ആയിക്കൊണ്ടിരിക്കണം. പക്ഷെ റയൽ എടുക്കോ ആളിനെ?
ആ ഒരു ഡിഫെൻഡിങ് മിഡ്ഫീൽഡാണ്.
ആള് മിഡാണ്
എന്താണെന്ന് പറഞ്ഞാൽ ആളെടുക്കാൻ ചാൻസ് കൂടുതലാന്ന് പറയാൻ കാരണം എന്താ പറഞ്ഞാൽ ഇപ്പൊ ഡിഫൻസിന് കുറച്ചുകൂടെ ഒന്ന് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് റയലിന് അനിവാര്യമാണ്. അപ്പൊ അതിന് എടുക്കാനൊരു ചാൻസ് ഉണ്ട്. അതിന്റെ മാർക്കറ്റ് വാല്യൂ ഒക്കെ റയൽ ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ ഈ വരുന്ന ഈ 10 ദിവസങ്ങളിൽ അടുത്ത മാസം 10-ാം തീയതിക്കുള്ളിൽ തന്നെ ചിലപ്പോൾ ഒരു സൈനിങ് നടന്നേക്കാം. അല്ലെങ്കിൽ അവര് ഇനി summer window transfer window open ആവുന്ന സമയത്തായിരിക്കും ചെയ്യാൻ പോവുക.
window.
അടുത്തതായിട്ട്
അടുത്തതായിട്ടുള്ളത് അലവാരോ കെരാസ് ആണ്, ബെൻഫിക്ക.
ബെൻഫിക്കയുടെ സ്പെയിനിന്റെ ലെഫ്റ്റ് ബാക്ക് അല്ലെ,
അത് ഏകദേശം ഡൺ ഡീൽ ആവാൻ പോവാണ്. കാരണം ലമീനെ പൂട്ടിട്ട ഒരു ബെൻഫിക്കന്റെ കളി റൗണ്ട് ഓഫ് 16 UCL പൂട്ടിട്ട ഒരു പ്ലെയർ ആയിരുന്നു. സസ്പെൻഷൻ കിട്ടിയതാണ്, സെക്കൻഡ് ലെഗിൽ കളിക്കാൻ പറ്റില്ല. എന്നിട്ടാണ് ലമീൻ ആ സിസ്റ്റം ഗോളൊക്കെ അടിച്ചത്. അപ്പോ ആളിനെയും മേടിച്ചിട്ടുണ്ട് ഇവര്
ഏകദേശം അത് റൂമേഴ്സ് ഏകദേശം ശക്തമായിട്ടുള്ള റൂമേഴ്സുകളാണ്. ഒഫീഷ്യലായിട്ട് ഇനി ഏതാനും ദിവസങ്ങൾക്കകം വരുമെന്ന് വിചാരിക്കുന്നു. പിന്നെ റയലിന്റെ ഭാഗത്ത് വരുന്നത് പറഞ്ഞാല് നിച്ചോ പാസ്,
ഉള്ളത് നിക്കോസ് പാസ്
ആളൊരു മിഡ്ഫീൽഡർ ആയിട്ടുള്ള ആളാണ്. ആളും ഏകദേശം റൂമേഴ്സുകളൊക്കെ വരുന്നുണ്ട്.
ആണ്.
പിന്നെ റയലിനെ സംബന്ധിച്ചിടത്തോളം കാരണം ഒരു സങ്കടകരമായി വരുന്നതാണ് റോഡ്രിഗോ ഏത് സമയത്തും real Madrid വിടുന്നു. 100 മില്യനൊക്കെയാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. ചെൽസി ഉണ്ട്, മാഞ്ചസ്റ്റർ സിറ്റി വരുന്നുണ്ട്, ലിവർപൂളിന്റെ, അങ്ങനെ ഒരുപാട് റൂമേഴ്സ് കേൾക്കുന്നുണ്ട്.
ആർസണലും ഉണ്ട്, ആർസണലാണ് മെയിൻ കേട്ടോ.
അപ്പൊ എന്തായിരിക്കും ആളുടെ ഒരു ഭാവി? എന്താണ് റയൽ മഡ്രിഡില് അഞ്ചലോട്ടിന്റെ കീഴിൽ അവസാന ടൈമിൽ ആളത്ര ഇതിലല്ല, പിന്നെ പരിക്കുകളായിട്ട് കളിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനി സാവിക്ക് എന്തായിരിക്കും ഇങ്ങനെ കുറിച്ചുള്ള ഇതെന്ന് പറയാൻ പറ്റില്ല.
അലോൺസോ
ആള് ചിലപ്പോൾ കളിപ്പിക്കാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ട്രാൻസ്ഫറിൽ പോകാൻ. പക്ഷെ 100 മില്യൺ ആണ് വലിയൊരു എമൗണ്ട് ആണ് ചോദിക്കുന്നത്. അതുണ്ട്. ബാഴ്സയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ എന്താണ് ബാഴ്സ ഇപ്പോ ഒന്നും അങ്ങോട്ട് പുറത്തു വിട്ടില്ല.
ആണ്.
ഇങ്ങനെ അടിപല്ലികൾ നടക്കുക അല്ലാണ്ട് ഒന്നും ഇതുവരെ ട്രാൻസ്ഫറിന്റെ റൂമേഴ്സുകൾ പരക്കെ വരുന്നുണ്ട്. ഗോൾ കീപ്പർമാർ വരുന്നുണ്ട്, ഡിഫൻഡർ, അറ്റാക്കിങ് എല്ലാം, മിഡ്ഫീൽഡർ ഒഴിച്ച് ബാക്കി എല്ലാ ഭാഗത്തും കേൾക്കുന്നുണ്ട്.
മിഡ്ഫീൽഡ് കാരണം ഇവിടെ ഓൾറെഡി പതപ്പിക്കുന്ന ടീംസ് ആണ്.
അതെ, ലാമാസിയിൽ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഗോൾ കീപ്പറായിട്ട് നമ്മുടെ എസ്പാനിയോളുടെ goal keeper Gracia, Joan Gracia തന്നെ വരാനുള്ള ചാൻസ് കൂടുതലാണ്.
Gracia, Joan Gracias ഭയങ്കര ഫോമിലുള്ള ആളാണ്.
25 മില്യൺ ആണ് ആളുടെ റിലീസ് ക്ലോസ്. അപ്പൊ ഏകദേശം ബാഴ്സ സൈൻ ചെയ്യാൻ ചാൻസ് ഉള്ള ഒരു പ്ലെയർ ആണ്. പിന്നെ എമി മാർട്ടിനസിന്റെ പേര് കേൾക്കുന്നുണ്ട്. അപ്പൊ എമി മാർട്ടിനസ് ഒക്കെ
കാരണം മാർട്ടിനസ് ആസ്റ്റോൺ വില്ലേക്ക് വിട പറഞ്ഞിട്ടുണ്ട്.
ആസ്റ്റൺ വില്ലന്ന് വിട പറഞ്ഞിട്ടുണ്ട്. അതേപോലെ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് ബാഴ്സലോണ എയർപോർട്ടിൽ വന്ന് ഇറങ്ങി ഫാമിലി ആയിട്ട്. അപ്പോൾ ഫുൾ റൂമറുകളായിരുന്നു എമി മാർട്ടിനസ് വരെ. പക്ഷെ ആളത് ഒരു ടൂറിസ്റ്റ് ആയിട്ട് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ആണ്
അപ്പോൾ ഗ്രാസിയാണ് അവരിപ്പോ സ്റ്റേഗൻ വിട്ടുപോകുമെന്ന് പറയുന്നുണ്ട്. സ്റ്റേഗനെ സംബന്ധിച്ചിടത്തോളം സെക്കൻഡ് ഗോൾ കീപ്പർ ആയിട്ട് ഇവിടെ നിൽക്കാൻ താല്പര്യം. എന്താണ്, അടുത്ത കൊല്ലം വേൾഡ് കപ്പ് വരുവാണ് 2026-ല്. വേൾഡ് കപ്പ് വരുന്ന സമയത്ത് ഒരു ടീമിലെ മെയിൻ ഗോൾ കീപ്പർ, ജർമ്മൻ ടീമിന്റെ മെയിൻ ഗോൾ കീപ്പറായ സ്റ്റേഗൻ Barcelona സെക്കൻഡ് ഗോൾ കീപ്പറായിട്ട് ബെഞ്ചിലിരിക്കുന്ന പറഞ്ഞാൽ ആളിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ബാഡ് ന്യൂസ് തന്നെയാണ്.
പറ്റില്ല.
അപ്പൊ ആള് ചിലപ്പോൾ ട്രാൻസ്ഫർ പോയിട്ട് വേറെ ഏതെങ്കിലും ക്ലബിന്റെ നമ്പർ 1 ഗോൾ കീപ്പറായിട്ട് പോകും.
പിന്നെ
അതേപോലെ തന്നെ ഇവിടെ ഷെസ്നി ആയിരിക്കും ഈ സീസണിലും ഫസ്റ്റ് ഗോൾ കീപ്പർ എന്നാണ് കേൾക്കുന്ന റൂമേഴ്സ് വരെ. എന്താണെന്ന് പറഞ്ഞാൽ ഗ്രാസിയൻ ഒന്നില്ലെങ്കിൽ എടുത്തിട്ട് വലൻസിയക്ക് ലോണിൽ ഒരു വർഷം വിടും, അതിനുശേഷം എടുക്കും, അല്ലെങ്കിൽ സെക്കൻഡ് ഗോൾ കീപ്പറായിട്ട് ഇവിടെ തുടരും.
തിരിച്ചു
ഇതില് ഇപ്പൊ കോപ്പ ഡെൽറയില് അതേപോലത്തെ കപ്പുകളിലൊക്കെ ഗ്രാസിയനെ ട്രൈ ചെയ്തിട്ട് ഇങ്ങനെ മാറി മാറിക്കൊണ്ട് വരുന്നു. അതേപോലെ ഇനിയാക്കി പിനിയാന്റെ കാര്യത്തിൽ ഇപ്പോഴും സംശയങ്ങളാണ്. ആള് എനിക്ക് തോന്നുന്നില്ല ഇവിടെ തുടരുന്നത്. എന്താ പറയുക, തേർഡ് ഗോൾ കീപ്പറായിട്ടൊന്നും ആൾ ഒരിക്കലും ഇല്ല. ആൾക്ക് അതിനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട് ഒരു ടീമിന്റെ ഫസ്റ്റ് ഗോൾ കീപ്പറായിട്ട് നിൽക്കാനുള്ളതൊക്കെ.
പിന്നായിട്ടുള്ളത് രണ്ട് സ്ട്രൈക്കർമാരാണ്, പോളി സ്ട്രൈക്കർമാരാണ് ഈ വർഷം.
സ്ട്രൈക്കർമാരുടെ കാര്യത്തിലാണ് ഏകദേശം വന്നിരിക്കുന്നത് അല്ലേ?
അങ്ങനെ കാരണം എന്താന്ന് വെച്ചാൽ ലെവൻഡോസ്കിക്ക് എത്താൻ കിട്ടില്ല, ബോൾ അത്രയ്ക്ക് എത്താൻ കിട്ടാതെ കാരണം അങ്ങനെ പ്രായം.
അല്ല, ലെവൻഡോസ്കിന്റെ പറഞ്ഞാൽ ഏകദേശം ഏജ് ആയിരിക്കും. പക്ഷെ എന്നിട്ടും ഈ സീസണിൽ ലാ ലീഗിൽ 27 ഗോളുകൾ അടിച്ചു. അതും കുറെ ഗോളുകൾ.
എംബാപ്പേനെ ഇപ്പൊ റേസ് ചെയ്തിട്ടാണ്
എംബാപ്പെ 31 ഗോള്, പക്ഷെ അതിനേക്കാൾ എത്രയോ ലെവൻഡോസ്കി കളി കുറവ് കളിച്ചിരിക്കും. പരിക്ക് മൂലം കുറെ കളികൾ കളിച്ചിട്ടില്ല. ആ കളികൾ കളിച്ചാണെങ്കിൽ ലെവൻഡോസ്കി ഈ പ്രാവശ്യം ഗോൾഡൻ ബൂട്ട് അടിച്ചിട്ടുണ്ടാവും.
ലെവൻഡോസ്കി ഗോൾഡൻ ബൂട്ട് എടുക്കണം. അപ്പോ രണ്ടുപേരുള്ളത് ആരാന്ന് വെച്ചാ ഹുലിയൻ ആൽവാരസ് അറ്റ്ലാന്റിക്കോ മാഡ്രിഡിന്ന്, പിന്നെ ഉള്ളത് ആസ്റ്റൺ വില്ലന്റെ ലോണിൽ വന്ന പ്ലെയർ വേറെ ആരുമല്ല, മാർക്കസ് റാഷ്ഫോർഡ്. റാഷ്ഫോർഡാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന റൂമർ.
അത് സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ബാഴ്സ പേജുകളിലൊക്കെ റാഷ്ഫോർഡിനെ കുറിച്ചാണ്. എന്താണ്, റാഷ്ഫോർഡിന് ഒരു വിങ്ങറായിട്ടും കളിക്കാൻ പറ്റും, സ്ട്രൈക്കറായിട്ടും കളിക്കാൻ പറ്റും.
അങ്ങനെ
ഈ ഒരു ഗുണമുള്ളതുകൊണ്ടാണ് റാഷ്ഫോർഡിനെ ബാഴ്സ അതും ചെറിയ 40 മില്യൺ യൂറോയ്ക്കൊക്കെ ആളിനെ സൈൻ ചെയ്യും. ഇപ്പൊ അത് ബാർഗൈനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പ്ലെയറാണ് ആസ്റ്റൺ വില്ലയിൽ ഇപ്പൊ ലോണിലാണ് കളിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു വർഷത്തെ ലോണിലെടുത്തിട്ട് ഇവർ എന്താ പറയുക, ഹൻസി ഫ്ലിക്കിന്റെ ഇതിൽ എത്രത്തോളം ആള് അഡാപ്റ്റ് ആവുന്നുള്ളൊരു ഇതുണ്ട്. അപ്പൊ ഒരു വർഷം ഇവിടെ കളിക്കാൻ കൊണ്ട് ലോണിൽ കൊണ്ടുവന്നിട്ട് പിന്നെ അവിടെ നിന്ന് സൈൻ ചെയ്യാനായിരിക്കും ഇത് ചെയ്യുന്നത്.
ഡൗട്ട് ഉണ്ട്. അങ്ങനെ
അതേപോലെ തന്നെ അടുത്ത ഒരു അൻസുഫാത്തി മൊണോക്കോയിലേക്ക് ഏകദേശം ഡീല് ഡൺ ആയിട്ടുണ്ട്, ലോണിലാണ്.
അൻസു ഫാത്തി ഉണ്ടാവില്ല ലോൺ. കാരണം ലമീൻ പറഞ്ഞിട്ടുള്ളത് 10-ാം നമ്പർ ജേഴ്സി എനിക്ക് വേണ്ട, അൻസു ഫാത്തി ഇരിക്കണ വരെ വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞിട്ട്. പക്ഷെ ലപോർട്ട അൻസു ഫാത്തിനെ മൊണാക്കോയിലേക്ക് അയച്ചിട്ട് ലമീൻ യമാലിന്റെ പുതിയ കോൺട്രാക്ട് സൈൻ ചെയ്തിരിക്കുന്നു. പിന്നെ ആകെയുള്ളത് ആരാണ്? വിക്ടർ അല്ലേ?
ആ
ആരാണ് ഈ വിക്ടർ?
അത് വിക്ടർ പവർ വിക്ടർ എന്നറിയില്ല, അത് വിടുക, അത് വെറുതെ ഇട്ടതാണ്.
പിന്നെ ലോണ്ടിയിൽ ലൂയിസ് ഡിയസ്. പിന്നെ റൂമർ ഉണ്ടായത് ലൂയിസ് ഡിയസ് ആയിരിക്കും. ഞാൻ പറയാം.
ഒരു മിനിറ്റ്.
പിന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ റൂമേഴ്സ് വന്നിട്ടുണ്ടായിരുന്നത് ലൂയിൻ ഡിയാസിനെ കുറിച്ചാണ്. പക്ഷേ 85 മില്യൺ ലിവർപൂൾ ശരിക്കും പറഞ്ഞാൽ ബാഴ്സയുടെ തലയിൽ കെട്ടിയൊക്കെ നോക്കിയാണ്.
കൊടുത്തിട്ട്
പക്ഷെ ഡെക്കോന്റെ തലയിൽ കുറച്ച് ആൾതാമസം ഇപ്പോൾ വന്നിട്ടുണ്ട്. മുൻപത്തെ പോലെയല്ല, ആൾ കറക്റ്റായിട്ട് ഇപ്പോൾ നോക്കുന്നുണ്ട്. ഇനി ടൈമുണ്ട് ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം സാവധാനം. എന്താ പറയുക, ക്ലബ് വേൾഡ് കപ്പില്ല, ഇനി കുറച്ച് ടൈമുണ്ട്. അതിനിടയിൽ
ഇനി
ഇഷ്ടംപോലെ സമയമുണ്ട്. അപ്പൊ സമയം എടുത്ത് ഓരോ ബാർഗെയിൻ ചെയ്ത് കറക്റ്റായിട്ട് പോയി കഴിഞ്ഞാൽ summer transfer window കറക്റ്റായി തുറക്കുന്ന സമയത്ത് അവർക്ക് സൈൻ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ഇതിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത് തോന്നുന്നുണ്ട്. എന്തായാലും ഗോൾ കീപ്പറിന്റെ കാര്യത്തിൽ ഒരു ഇതുണ്ടാവും. അതേപോലെ ഒരു സ്ട്രൈക്കർ ഏകദേശം എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഗോൾ കീപ്പറായിട്ട്
എസ്പാനോളുടെ ഗ്രാസിയ.
ഗ്രാസിയ വരുന്നുണ്ട്. അതേപോലെ തന്നെ റാഷ്ഫോർഡും സൈൻ ചെയ്യുന്ന ഏകദേശം ഉറപ്പിക്കാം. പിന്നെ ഡിഫൻസിലും കാര്യങ്ങളിലൊന്നും വലിയ പ്രതീക്ഷയില്ല. എന്നാലും ഒന്നോ രണ്ടോ സൈനിങ്, ടോട്ടൽ ഒരു 4 സൈനിങ് ഉണ്ടാവും വിചാരിക്കും ബാഴ്സയെ സംബന്ധിച്ച്.
പക്ഷെ
റയൽ പക്ഷെ ഇനിയും ഇപ്രാവശ്യം പെരസ് അണ്ണൻ പൈസ തൂക്കി വീശും.
വീശിയാണ്
എന്താ പറഞ്ഞാല് ഈ കഴിഞ്ഞ സീസണിലെ നാണക്കേട് മറയ്ക്കാൻ, എന്താ പറഞ്ഞാല് ചാമ്പ്യൻസ് ലീഗ് പോയി, ലാ ലീഗ് പോയി, കോപ്പ ഡെൽ റേയിൽ പോയി, സൂപ്പർ എസ്പാനിയോൾ പോയി, എൽ ക്ലാസിക്കോയിൽ 4 കളികളാണ് ബാഴ്സ തോറ്റിരിക്കുന്നത്. ഇത് പെപ് ഗാർഡിയോളയുടെ സമയത്താണ് ഇതേപോലെ ഒരു സീസണിൽ നാല് കളികൾ തോറ്റിട്ടുള്ളൂ. അതിന് അവസാനം അത് 2 ഫൈനലിൽ ബാഴ്സയോടാണ് അടിയറവ് വെച്ചത്. അപ്പൊ അതിനെന്തായാലും ആള് അതിനുള്ള പണി ഇപ്പൊ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഉണ്ടായിരുന്നത് ലൂയിൻ ഡിയാസിനെ കുറിച്ചാണ്. പക്ഷേ 85 മില്യൺ ലിവർപൂൾ ശരിക്കും പറഞ്ഞാൽ ബാഴ്സയുടെ തലയിൽ കെട്ടിയൊക്കെ നോക്കിയാണ്.
കൊടുത്തിട്ട്
പക്ഷെ ഡെക്കോന്റെ തലയിൽ കുറച്ച് ആൾതാമസം ഇപ്പോൾ വന്നിട്ടുണ്ട്. മുൻപത്തെ പോലെയല്ല, ആൾ കറക്റ്റായിട്ട് ഇപ്പോൾ നോക്കുന്നുണ്ട്. ഇനി ടൈമുണ്ട് ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം സാവധാനം. എന്താ പറയുക, ക്ലബ് വേൾഡ് കപ്പില്ല, ഇനി കുറച്ച് ടൈമുണ്ട്. അതിനിടയിൽ
ഇനി
ഇഷ്ടംപോലെ സമയമുണ്ട്. അപ്പൊ സമയം എടുത്ത് ഓരോ ബാർഗെയിൻ ചെയ്ത് കറക്റ്റായിട്ട് പോയി കഴിഞ്ഞാൽ summer transfer window കറക്റ്റായി തുറക്കുന്ന സമയത്ത് അവർക്ക് സൈൻ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ഇതിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത് തോന്നുന്നുണ്ട്. എന്തായാലും ഗോൾ കീപ്പറിന്റെ കാര്യത്തിൽ ഒരു ഇതുണ്ടാവും. അതേപോലെ ഒരു സ്ട്രൈക്കർ ഏകദേശം എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഗോൾ കീപ്പറായിട്ട്
എസ്പാനോളുടെ ഗ്രാസിയ.
ഗ്രാസിയ വരുന്നുണ്ട്. അതേപോലെ തന്നെ റാഷ്ഫോർഡും സൈൻ ചെയ്യുന്ന ഏകദേശം ഉറപ്പിക്കാം. പിന്നെ ഡിഫൻസിലും കാര്യങ്ങളിലൊന്നും വലിയ പ്രതീക്ഷയില്ല. എന്നാലും ഒന്നോ രണ്ടോ സൈനിങ്, ടോട്ടൽ ഒരു 4 സൈനിങ് ഉണ്ടാവും വിചാരിക്കും ബാഴ്സയെ സംബന്ധിച്ച്.
പക്ഷെ
റയൽ പക്ഷെ ഇനിയും ഇപ്രാവശ്യം പെരസ് അണ്ണൻ പൈസ തൂക്കി വീശും.
വീശിയാണ്.
എന്താ പറഞ്ഞാല് ഈ കഴിഞ്ഞ സീസണിലെ നാണക്കേട് മറയ്ക്കാൻ, എന്താ പറഞ്ഞാല് ചാമ്പ്യൻസ് ലീഗ് പോയി, ലാ ലീഗ് പോയി, കോപ്പ ഡെൽ റേയിൽ പോയി, സൂപ്പർ എസ്പാനിയോൾ പോയി, എൽ ക്ലാസിക്കോയിൽ 4 കളികളാണ് ബാഴ്സ തോറ്റിരിക്കുന്നത്. ഇത് പെപ് ഗാർഡിയോളയുടെ സമയത്താണ് ഇതേപോലെ ഒരു സീസണിൽ നാല് കളികൾ തോറ്റിട്ടുള്ളൂ. അതിന് അവസാനം അത് 2 ഫൈനലിൽ ബാഴ്സയോടാണ് അടിയറവ് വെച്ചത്. അപ്പൊ അതിനെന്തായാലും ആള് അതിനുള്ള പണി ഇപ്പൊ തന്നെ തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ ആകെ റോഡ്രിഗോവും പിന്നെ അൻസു ഫാറ്റി പോണതാണ് രണ്ട് ടീമിനും ഒരു സങ്കടമായിട്ടുള്ള വാർത്ത.
അതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ tata, bye Bye.
Tata, bye bye. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടണിന്റെ അടുത്തുള്ള ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയി ഡെയിലി എത്തിച്ചേരും.